പോരെടാ മൈരേ, എടാ പന്ന ശാസ്ത്രജ്ഞൻ മൈരേ എന്ന് വിളിക്കാൻ നമുക്ക് തോന്നും.
ഇനി അവിടെ എന്താ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
റോഡിൽ കുഴികൾ ഉണ്ടാവുന്നത് ഒരു ബൈക്കിലിരുന്ന് പുറകിൽ ഒരാൾ സംസാരിക്കുമ്പോഴാണെന്നാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഈ മനുഷ്യര് ബൈക്കിന്റെ പുറകിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ ശബ്ദ തരംഗങ്ങൾ, ആ ശബ്ദ തരംഗങ്ങളാണ് ഈ റോഡിൽ കുഴികൾ ഉണ്ടാക്കുന്നത്.
എന്നെ തേച്ചതാണല്ലേ?
ഇതിപ്പോ ശബ്ദ തരംഗമായിട്ടുള്ളൂ. ഇനി മറ്റേ ഇതിന്റെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ഈ വണ്ടിയിലൊക്കെ പോകുമ്പോൾ വളി പൊറി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടും. അത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇനി വണ്ടിയിലിരുന്ന് പൊറിക്കരുത്, വണ്ടിയിലിരുന്ന് വളിക്കരുത് എന്നൊക്കെയുള്ള കണ്ടെത്തലുകൾ പഠിച്ചുകൊണ്ടിരിക്കുക അവര്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
അതിന് MVD ഉടൻ തന്നെ കൊണ്ടുവരും. എന്നിട്ട് ഇങ്ങനെ ഊതിക്കുന്ന പോലെ കൊണ്ട് വെക്കും. MVDയിൽ ഇപ്പൊ ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പോക്കറ്റടിയിൽ ശാസ്ത്രബിരുദം നേടിയ കുറെ ആൾക്കാർ
വെക്കടാ വെടി വെടി വെക്കടാ വെക്കടാ.
പിച്ചച്ചട്ടി ആയിട്ട് ഇറങ്ങിയിട്ട് ഇപ്പൊ ഇവിടെ ഭിക്ഷാടനം നിരോധിച്ചില്ലേ? അപ്പൊ ആ ഭിക്ഷാടകരാകേണ്ട ആളുകളുണ്ട്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
റോഡിൽ കുഴികൾ ഉണ്ടാവുന്നത് ഒരു ബൈക്കിലിരുന്ന് പുറകിൽ ഒരാൾ സംസാരിക്കുമ്പോഴാണെന്നാണ്.
പറഞ്ഞിട്ടില്ല.
ഭിക്ഷാടന ശാസ്ത്രജ്ഞനും പോക്കറ്റ് ശാസ്ത്രജ്ഞനും ഒന്നിച്ചിരുന്നുണ്ടാക്കുന്ന
തണ്ടയെ കുത്തുട്ടോ
ചില നിയമപരിഷ്കാരങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്നെ കഴിവേറിന്റെ മക്കളെ, നിങ്ങളൊക്കെ പൂച്ച വേലുണ്ടല്ലോ, അത് എന്റെ അടുത്ത് വേണ്ട കേട്ടോ.
വെറും ശാസ്ത്രജ്ഞ എന്ന് വിളിച്ചാൽ പോരെടാ മൈരേടാ പന്ന.
ഇപ്പൊ എന്താ പറഞ്ഞ?
പോരെടാ മൈരേടാ പന്ന ശാസ്ത്രജ്ഞൻ മൈരേ എന്ന് വിളിക്കാൻ നമുക്ക് തോന്നും.
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
കാരണം അത്ര വലിയൊരു കണ്ടെത്തലാണ് ഈ മൈരൻ കണ്ടുപിടിച്ചേക്കുന്നത്.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.